Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശകട ശകടാസുരവധവും തൃണാവർത്ത മോക്ഷവും കേട്ടാലോ? അങ്ങനെ പൂതനാവധമെല്ലാം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കണ്ണൻ അല്പം കൂടി വളർന്ന് കമിഴ്ന്ന് കിടക്കാൻ തുടങ്ങി. അപ്പോൾ യശോദ നന്ദന്മാർ കണ്ണന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. എല്ലാ ഗോപന്മാരെയും ഗോപികമാരെയും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം അത്യാഹ്ലാദത്തോടെ നന്ദഗൃഹത്തിൽ ഒത്തുകൂടി. നല്ലൊരു സംഗീതമേളം അവിടെ കൂടിയിരുന്നവരെല്ലാം ആസ്വദിച്ചു. ക്ഷണിച്ചു വന്ന പണ്ഡിതന്മാരായ ബ്രാഹ്മണർ കൃഷ്ണന്റെ സൗഭാഗ്യത്തിനായി വേദമന്ത്രങ്ങൾ ഉരുവിട്ടു. ഇതിനിടെ യശോദ കൃഷ്ണനെ കുളിപ്പിച്ചു. ധാരാളം ധാന്യങ്ങളും സ്വർണ്ണാഭരണങ്ങളും അണിയിച്ച ഒന്നാന്തരം പശുക്കളും പണ്ഡിതരും ബഹുമാന്യരുമായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി ഈ അവസരത്തിൽ യശോദ ഒരുക്കി വച്ചിരുന്നു. കുളി കഴിഞ്ഞ് ആടയാഭരണങ്ങൾ അണിഞ്ഞ യശോദ കുളിപ്പിച്ച് അണിയിച്ചൊരുക്കിയ കൃഷ്ണനെയും എടുത്ത് വേദമന്ത്രങ്ങൾ ഉരുവിടുന്ന ബ്രാഹ്മണരുടെ മുൻപിൽ മന്ത്രം ചൊല്ലുന്നത് കേൾക്കാനെത്തി. വേദമന്ത്രങ്ങൾ കേൾക്കുന്നതിനിടയിൽ മടിയിലിരുന്ന കൃഷ്ണൻ ഉറക്കം തൂങ്ങുന്നതായി മനസ്സിലാക്കിയ യശോദ ഒച്ചയുണ്ടാക്കാതെ അവനെ കിടക്കയിൽ കിടത്തി. ആ പുണ്യദിനത്തിൽ വീട്ടിലെത്തിയ വൃന്ദാവനവാസികളായ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സ്വീകരിക്കുന്ന തിരക്കിൽ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന കാര്യം യശോദ മറന്നു. കുഞ്ഞു വിശന്നു കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ബഹളത്തിനിടയിൽ യശോദ അത് കേട്ടില്ല. വിശപ്പ് കൊണ്ടും അമ്മ തൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടും കൃഷ്ണന് ദേഷ്യം വന്നു. അവനൊരു സാധാരണ ശിശുവിനെ പോലെ കാലുയർത്തി തൊഴിക്കാൻ തുടങ്ങി. ഒരു ചാടിൻ്റെ കീഴെയാണ് കൃഷ്ണനെ കിടത്തിയിരുന്നത്. പെട്ടെന്നുണ്ടായ ചടപട ശബ്ദവും കുട്ടിയുടെ കരച്ചിലും കേട്ട് ഓടി അടുത്തെത്തിയ ബാലന്മാർ കണ്ടത് കുട്ടിയെ കിടത്തിയ അടുത്തുണ്ടായിരുന്ന ഒരു വണ്ടി ചക്രങ്ങളും അച്ചും മറ്റും പൊട്ടിച്ചിതറി കിടക്കുന്നതായിരുന്നു. ഗോപന്മാർ ഓടിയെത്തിയപ്പോൾ കുട്ടികൾ പറഞ്ഞു, കൃഷ്ണന്റെ ചവിട്ടേറ്റാണ് ചാട് തകർന്നതെന്ന്. അത് തങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട കാര്യമാണെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. ചിലരൊക്കെ കുട്ടികൾ പറഞ്ഞ കാര്യം ചെവികൊണ്ടു. മറ്റു ചിലർ ഈ കുട്ടികൾ പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ എന്ന് കരുതി. യശോദ കണ്ണനെയും എടുത്ത് മുല കൊടുത്ത് രക്ഷാമന്ത്രങ്ങൾ ചൊല്ലി. കംസഭൃത്യനായ ശകടാസുരൻ ഭഗവാനെ വധിക്കുവാനായി ശകടത്തിൽ ആവേശിച്ചിരിക്കുകയായിരുന്നു. ഭഗവാന്റെ പാദസ്പർശത്താൽ അവന് മോക്ഷം ലഭിക്കുകയും ചെയ്തു. അവന്റെ ശവശരീരം പോലും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. ശകടാസുരൻ മുൻജന്മത്തിൽ ഹിരണ്യാക്ഷപുത്രനായ ഉൽക്കജനായിരുന്നു. അവൻ ലോമശൻ എന്ന മഹർഷിയുടെ ആശ്രമ പരിസരത്തുള്ള വൃക്ഷങ്ങൾ നശിപ്പിച്ചപ്പോൾ അവൻ ദേഹമില്ലാത്തവനായി പോകട്ടെ എന്ന് മഹർഷി ശപിച്ചുവെന്നും ദ്വാപരയുഗത്തിൽ നന്ദഭവനത്തിൽ വെച്ച് ഭഗവാന്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ മുക്തി ലഭിക്കുമെന്ന ശാപമോക്ഷം നൽകിയെന്നും ഗർഹ ഗർഗസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു.
അങ്ങനെ ശകടാസുര വധം കഴിഞ്ഞു. പിന്നീട് ഒരു ദിവസം യശോദ മടിയിൽ കിടത്തി പുത്രനെ ലാളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുത്രന് സാധാരണയിൽ കൂടുതൽ ഭാരമുള്ളതായി അവർക്ക് തോന്നി. എന്നാൽ അത് അത്ര ഗൗരവമുള്ളതായി കണക്കാക്കാതെ അവർ കണ്ണനെ താഴെ കിടത്തി ഈശ്വരനാമം ജപിച്ചുകൊണ്ട് വീട്ടുജോലികളിൽ വ്യാപൃതയായി. ആ തക്കം നോക്കി കംസഭൃത്യനായ തൃണാവർത്തൻ എന്ന അസുരൻ ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ നന്ദഗൃഹത്തിലെത്തി ഭഗവാനെയും കൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു. കാറ്റിൻ്റെ ശക്തി കൊണ്ട് ആ പ്രദേശം മുഴുവൻ പൊടിപടലം കൊണ്ട് മൂടിയപ്പോൾ ആർക്കും ഒന്നും കാണാൻ പറ്റാതായി. യശോദ താൻ പുത്രനെ കിടത്തിയ സ്ഥാനത്ത് അവനെ കാണാതെ ഉച്ചത്തിൽ നിലവിളിച്ചു. അവിടെയുള്ള ഗോപന്മാരും ഗോപികമാരും ബാലനെ അന്വേഷിച്ച് കാണാതെ കൂട്ടക്കരച്ചിലായി. തൃണാവർത്തനാകട്ടെ അസുരരൂപവും കൈക്കൊണ്ട് ഭഗവാനെയും കൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നുവെങ്കിലും ഭഗവാന്റെ ഭാരം കൂടിക്കൂടി വന്ന് അവനെ സഹിക്കാൻ വയ്യാത്ത നിലയിലെത്തി. ഭഗവാനാകട്ടെ അവൻ്റെ കഴുത്തിൽ മുറുകെ പിടിക്കുകയും ചെയ്തു. ഭഗവാന്റെ പിടിവിടിയിക്കാൻ കഴിയാതെ അവൻ ചേഷ്ടയറ്റെ തുറിച്ച കണ്ണുകളും പുറത്തേക്ക് നീട്ടിയ നാക്കുമായി ഒരു പാറമേൽ ശക്തിയായി പതിച്ച് ചത്തുപോയി. വീഴ്ച കൊണ്ട് അവൻ്റെ ശരീരം ചിന്നിച്ചിതറിപ്പോയി. ഭഗവാനാകട്ടെ ഒരു ഒരു പരുക്കും പറ്റാതെ അവൻ്റെ മാറിൽ ചിരിച്ചു കളിച്ചുകൊണ്ടിരുന്നു. ആശ്ചര്യഭരിതരായ ഗോപന്മാർ ബാലനെ എടുത്ത് യശോദയുടെ കയ്യിൽ കൊടുത്തു. ആപത്തൊന്നും സംഭവിക്കാതെ പുത്രനെ തിരിച്ചു കിട്ടിയതിൽ അത്യാഹ്ലാദം പൂണ്ട യശോദ കുട്ടിയെ മൂർധാവിൽ ചുംബിച്ച് മുല കൊടുത്ത് പുത്രനെ രക്ഷിച്ച ദേവീദേവന്മാരെ മനസ്സുകൊണ്ട് വന്ദിച്ചു. വിഷ്ണുഭക്തനും ധർമ്മിഷ്ഠനുമായ സഹസ്രാക്ഷൻ എന്ന പാണ്ഡ്യരാജാവ് ഒരിക്കൽ സുന്ദരിമാരോടൊപ്പം രേവാനദിയിൽ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കെ ആ വഴി വന്ന ദുർവാസാവ് അത് കാണാനിടയായി. രാജാവ് തന്നെ ആദരിക്കായികയാൽ മഹർഷി രാജാവിനെ ഒരു അസുരനായി പോകട്ടെ എന്ന് ശപിച്ചു. നന്ദഗൃഹത്തിൽ വെച്ച് ശ്രീകൃഷ്ണന്റെ സ്പർശമേൽക്കുമ്പോൾ മോക്ഷപ്രാപ്തിയുണ്ടാകുമെന്ന ശാപമോക്ഷവും മഹർഷി നൽകി. ഇതാണ് തൃണാവർത്തന്റെ പൂർവകഥ. ഭഗവാന്റെ ലീലകൾ വീണ്ടും വീണ്ടും കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭൗതിക മാലിന്യങ്ങളുടെ പൊടിപടലം തൽക്ഷണം ഒഴിഞ്ഞുപോയി ഹൃദയം നിർമ്മലമാക്കും. ഭഗവാന്റെ സർവാതിശായിയായ തിരുനാമത്തിൻ്റെ ശ്രവണം വഴി എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഒഴിഞ്ഞ് ഹൃദയം ശുദ്ധമായി തീരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. പക്ഷേ വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കുമ്പോൾ നമ്മളുടെ ഹൃദയം ശുദ്ധമായിട്ട് തീരും. Hare Krishna. എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.